മഞ്ചേശ്വരത്തെ വിവിധ വാർഡുകളിൽ നവീകരണ പ്രവൃത്തി നടത്തിയ കിണറുകളിലെ ജലം മലിനമെന്ന് പരാതി. പ്രവൃത്തി സമയത്ത് ഉപയോഗിച്ച സിമന്റ് പടവുകളിൽ നിന്നും നീക്കാത്തതുൾപ്പെടെയുള്ള കാര്യങ്ങളാണ് കിണർ ജലത്തെ ഉപയോഗശൂന്യമാക്കിയത്. കരാറെടുത്തയാളുടെ അശ്രദ്ധയാണ് ഇതിന് കാരണമെന്നാണ് ആക്ഷേപം.
ആയുഷ്കാലം മുഴുവൻ നീളുന്ന ആത്മബന്ധം. Gold King, the trust with quality. Gold King, main junction, Uppala. Branches: Hosangadi, Kumbla, Karnataka, Mudipu.
Manjeshwaram ഗ്രാമപഞ്ചായത്തിലെ വിവിധ വാർഡുകളിലെ കുടിവെള്ള പ്രശ്നം പരിഹരിക്കുന്നതിനായി കിണറുകൾ നവീകരിക്കുവാൻ പഞ്ചായത്ത് ഫണ്ടിൽ നിന്നും തുക അനുവദിച്ചിരുന്നു. തുടർന്ന് രണ്ടാം വാർഡ് തുമിനാട്, നാലാം വാർഡ് മജൽ, ഏഴാം വാർഡ് ചൗക്കി തുടങ്ങിയ പ്രദേശങ്ങളിൽ കിണറുകൾ നവീകരിക്കുകയും ചെയ്തു. എന്നാൽ ഈ കിണറുകളിലെ ജലം ഇപ്പോൾ ഉപയോഗശൂന്യമെന്നാണ് പരാതി. പ്രവൃത്തി സമയത്ത് ഉപയോഗിച്ച സിമന്റ് പടവുകളിൽ നിന്നും നീക്കാത്തതുൾപ്പെടെയുള്ള കാര്യങ്ങളാണ് കിണർ ജലത്തെ ഉപയോഗശൂന്യമാക്കിയത്. കരാറെടുത്തയാളുടെ അശ്രദ്ധയാണ് ഇതിന് കാരണമെന്നാണ് ആക്ഷേപം. സിമന്റ് നീക്കാത്തത് കാരണം കിണറുകളിലുണ്ടായ മീനുകൾ ചത്തതായും പരാതിയുണ്ട്. കിണറിന്റെ നവീകരണ പ്രവർത്തനം ശരിയായ രീതിയിൽ നടന്നിട്ടില്ലെന്ന സംശയവും പ്രദേശവാസികൾ ഉന്നയിക്കുന്നു.
കിണറ്റിന്റെ പണി ഫിനിഷ് ആക്കാതെ, ക്ലീനിങ് ആക്കാതെ പോയിനി. കിണറ്റിന്റെ ഉള്ളിൽ സിമെൻറ്റെಲ್ಲ വീണിട്ട് കണ്ണെಲ್ಲ ಕಚ್ಚರಾയിട്ടുಂಡು. ഇതുവരെ ക്ലീൻ ആക്കിയിട്ടില്ല. കോൺട്രാക്ടിനെ പിടിച്ചപ്പോൾ നെഗ്ലെക്റ്റ് ആക്കിയോണ്ടുണ്ട്. ഞാൻ ഫസ്റ്റിಗೆ ಚೆಲ್ಲಿನಿ ಕ್ಲೀನ್ ಹಾಕಿ ಗೆಲ್ತಿ. ഇപ്പോഴും ക്ലീൻ ആക്കാൻ വന്നിട്ടില്ല. പണി തീർന്നിട്ട് 10-15 നാളായി.
ഇതിന് പണിയെല്ലാം എടുത്തിന് ഏതോ പറഞ്ഞെ. അപ്പോൾ അതായത് സിമെൻ്റെല്ലാം വീണിട്ട് ഇവിടെ വെള്ളം കുടിക്കണമെന്നില്ല സാർ. അതിനൊന്ന് ക്ലിയർ ആക്കി കൊടുക്കണം.
കുടിവെള്ളം മുട്ടിയതോടെ ഇവർ അധികൃതരെ വിവരമറിയിച്ചിട്ടുണ്ട്. ബന്ധപ്പെട്ടവർ സ്ഥലത്തെത്തി പരിശോധന നടത്തി കരാറുകാരനെതിരെ നടപടികൾ കൈക്കൊള്ളണമെന്നാണ് ആവശ്യം. വിഷയത്തിൽ ഗ്രാമപഞ്ചായത്ത് വാർഡ് അംഗങ്ങളുടെയും പഞ്ചായത്ത് ജനപ്രതിനിധികളുടെയും ഇടപെടൽ വേണമെന്നും പ്രദേശവാസികൾ ആവശ്യപ്പെടുന്നു. അബ്ദുൽ റഹ്മാൻ ഉദ്യാവർ, ന്യൂസ് ബ്യൂറോ, മഞ്ചേശ്വരം.